ഇതെന്താ മോനെ പതിവില്ലാതെ തറയൊക്കെ തുടങ്ങിന്?
ആ പറയാ, ഇരിക്കി.
ഏ?
ഇരിക്കി.
അച്ഛാ, അച്ഛന് ശരിക്കും വട്ടായോ?
വട്ടീന്റെ അച്ഛന്.
അത് കറക്റ്റ്, ഇപ്പൊ ശരിയായി. വാണിയമ്മ ഇംപ്രസ് ചെയ്യാനാണ് ഇതൊക്കെ ചെയ്യുന്നത്.
നാണയില്ലേ അച്ഛാ? അല്ല, നിങ്ങളെന്താ നോക്കുന്നേ?
അല്ല, ഞങ്ങൾ ഉള്ളിൽ കയറി വന്നപ്പോ എന്താ മോനം തറ തുടയ്ക്കുന്നതെന്ന് ചോദിച്ചു. ഇതാ പറയാ പറഞ്ഞിട്ട് ഇരുത്തിയതാണ്, ഇതുവരെ ഒന്നും പറഞ്ഞില്ല.
കിഷോറേട്ടാ, ഇതൊരു ഗർഭിണിയുള്ള വീടാണ്. അപ്പൊ വീടൊക്കെ തുടച്ച് നല്ല വൃത്തിയാക്കണം. ഒന്നില്ലെങ്കിലേ എന്റെ കുഞ്ഞാണ് ആവണിയുടെ വയറ്റിന്റെ ഉള്ളിൽ കിടക്കണത്. അയ്യോ സൂക്ഷിച്ച് സൂക്ഷിച്ച്, അവിടെ തുടച്ചിട്ടേക്കണം, നനഞ്ഞിരിക്കുക, തെന്നി വീഴും. പതുക്കെ വന്നാൽ മതി. ആ ഒന്ന് കാര്യം നോക്കിയേ കിഷോറേട്ടാ, നമ്മളെന്താ പറഞ്ഞു വന്നത്?
ഓ,
ആ ഈ പിള്ളേരില്ലേ എവിടെയെങ്കിലും ഓടി കിടന്ന് ഉള്ള ചെളിയും ചേറൊക്കെ ആയിട്ട് വന്ന് വീട്ടിൽ കയറ്റിക്കോളും. വൃത്തിയാക്കാൻ നമ്മൾ തന്നെ വേണ്ടേ? സൂക്ഷിച്ചില്ലെങ്കിൽ പെട്ടെന്ന് ഇൻഫെക്ഷൻ അടിക്കും. ഗർഭിണിയുള്ള വീടല്ലേ, എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നാ കുഞ്ഞിനെ ബാധിക്കൂലേ? ഇതുമല്ലേ ഇവർക്കറിയോ?
കുഞ്ഞിന് മാത്രല്ല, കുഞ്ഞിന്റെ അമ്മയ്ക്ക് കേടല്ലേ?
കേടാണ്. ഓ കേടാണ്, കുഞ്ഞിന്റെ അമ്മക്കും കേടാണ്. ഈ വീട് മൊത്തം തൂത്തു തുടച്ചിട്ട് വേണം എനിക്ക് അടുത്ത പണി നോക്കാൻ. ആ പിള്ളേരെ, ഞാൻ ദേ ഇവിടെ മൊത്തം അടിച്ച് തുടച്ച് ഞാൻ ഇട്ടേക്കാണ്. ഇനി പുറത്തെ മുറ്റത്തുനിന്നുള്ള ചെളിയും മണ്ണൊക്കെ ആയിട്ട് ഇവിടെ കയറി നടക്കാൻ പൊട്ടിക്കണ പൊട്ടിക്കും.
ആ ശരി അച്ഛാ.
പിള്ളേർക്ക് ശ്രദ്ധയൊന്നും ഉണ്ടാവൂലേ? ആ പിന്നെ ഫുഡൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കഴിച്ചേക്കണം. ആ ത്രിവേണി, ആവണി ഭക്ഷണം കഴിക്കണ മുമ്പുള്ള മരുന്ന് കഴിച്ചായിരുന്നോ?
ആ കഴിച്ചേട്ടാ.
കുഞ്ഞാരോഗ്യത്തോടെ ഇരിക്കാനുള്ള മരുന്നാട്ടോ. എന്നാ നിങ്ങൾ പോയി കഴിക്ക്. ആ സമയം കൊണ്ട് ബാക്കിയുള്ള സ്ഥലം ഇവിടെ ഒന്ന് വൃത്തിയാക്കട്ടെ.
അവണേച്ചി, മോഹനേട്ടൻ വളരെ കെയറിങ് ആണല്ലോ.
Very caring.
ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ പ്രഹസനം എന്നാ പറയാ.
അമ്മ, പ്രഹസനമല്ല, ഇത് ജെന്യൂനാ.
അതെ, ജെനുവിൻ. നിങ്ങളെന്ത് ഭക്ഷണം കഴിക്കേ, ഞാനിപ്പോ വരാം.
നിങ്ങൾ എന്തേ കാണിച്ചു കൂട്ടുന്നത്?
എന്തുപറ്റി?
ഞാൻ നിങ്ങളോട് പലതവണ പറഞ്ഞു ഇതുപോലത്തെ ചീപ്പ് പരിപാടിയും കൊണ്ട് എൻ്റെ പുറകെ നടക്കരുതെന്ന്.
പുറകെ നടന്നോ? ആര് പുറകെ നടന്നു? ഇന്നോ ഇന്നലെയോ ഞാൻ ചെയ്ത തെറ്റൊക്കെ ക്ഷമിക്കണോ ഞാൻ നിന്റെ അടുത്ത് വന്ന് പറഞ്ഞോ? അതുമല്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞോ? ഇല്ലല്ലോ. നിന്റെ വയറ്റിൽ വളരുന്ന എൻ്റെ കുഞ്ഞിനെ ഞാൻ നോക്കുന്നു, അതിനിപ്പോ എന്താ തെറ്റ്? എനിക്കങ്ങനെ നോക്കാൻ പാടില്ലേ? അതിനുള്ള അവകാശം എനിക്കില്ലേ? കിഷോറേട്ടാ, കിഷോറേട്ടൻ പറ, ഞങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും എന്ന് കരുതി ഞാൻ എൻ്റെ കുഞ്ഞിനെ നോക്കാൻ പാടില്ല എന്നുണ്ടോ?
ഏയ്, ഒരിക്കലുമില്ല. അത് മോഹന്റെ കടമയല്ലേ.
കേട്ടല്ലോ, കേട്ടുപടി.
എന്നിട്ട് ഇത്രയും കാലം നിങ്ങൾ കുഞ്ഞിൻ്റെ കാര്യമൊന്നും അന്വേഷിച്ചില്ലല്ലോ.